മൂന്നാം സീറ്റ് വിവാദത്തിനിടെ ലീഗ് കോൺഗ്രസ് ഉഭയകക്ഷി ചർച്ച നാളെ കൊച്ചിയിൽ നടക്കും. മൂന്നാം സീറ്റ് എന്ന അവകാശവാദത്തിൽ ലീഗ് ഉറപ്പിച്ച് നിൽക്കുകയാണ്. ലീഗിനെ അനുനയിപ്പിക്കാൻ ബദൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനമായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുക. ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ടെന്ന വാദം അംഗീകരിച്ചുകൊണ്ട് പ്രകോപനമുണ്ടാക്കാതെയാണ് കോൺഗ്രസിന്റെ നീക്കം.
ആദ്യം മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ നാളെ ഒരു ചർച്ച എറണാകുളത്ത് വെച്ച് ചേരുന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നാളെ തന്നെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും. ഇപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി തിരിച്ചെത്തിയതിന് ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം മാർച്ച് ആദ്യ വാരത്തിലുണ്ടാകും. അപ്പം നാളെ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്ത് മറ്റന്നാൾ മുതൽ ഇരുപത്തൊമ്പതാം തീയതിയാണ് സമരാഗ്നിയുടെ സമാപനം. ഉടൻ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. കോൺഗ്രസും മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. ഒരിക്കലും അതിൻ്റെ പേരിൽ തർക്കം യു ഡി എഫിലുണ്ടാവില്ല. യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെ അത് ബാധിക്കില്ല. നാളെ തന്നെ തീരുമാനമെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് നടക്കുന്ന ഇന്റേണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സംശയവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷേ പരസ്പരം എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഒരു ശക്തമായിട്ടുള്ള മത്സരം നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായ തീരുമാനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മുന്നണി രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ? അവർ എല്ലാ കാലവും ഇത് ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ല. അപ്പോൾ അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ചർച്ചകളുണ്ടാകും. പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഒരു മുന്നണി മുന്നോട്ട് പോവുക. അത് ഞങ്ങളുടെ ചർച്ചകളെ അന്തിമമായിട്ട് ഉരുത്തിരിഞ്ഞ് വരും.